സാഹിത്യ പബ്ലിക്കേഷൻസ് പ്രസിദ്ധീകരിച്ച കെ ഹസീനയുടെ പ്രഥമ കവിതാ സമാഹാരം പല കാലങ്ങളിൽ ഒരു പുഴ കവിയും സാഹിത്യ വിമർശകനുമായ കൽപ്പറ്റ നാരായണൻ പ്രകാശനം ചെയ്തു. കവി വീരാൻകുട്ടി പുസ്തകം ഏറ്റുവാങ്ങി. സർഗാത്മകത കൂടുതൽ ശക്തിപ്പെട്ടത് കോവിഡ് കാലത്താണെന്നും സാമൂഹിക മാധ്യമങ്ങളുടെ വരവ് സാഹിത്യ സദസ്സുകളെ സമ്പന്നമാക്കിയെന്നും കൽപ്പറ്റ നാരായണൻ പറഞ്ഞു. സാഹിത്യരംഗത്തെ കരുത്തുറ്റ സ്ത്രീ മുന്നേറ്റങ്ങൾ തുല്യതാ അനുഭവം സമ്മാനിക്കുന്നതായി അദ്ദേഹം വ്യക്തമാക്കി.
നടക്കുന്നത് ഒരുപക്ഷെ സമീപകാലത്ത് ഏറ്റവും കൂടുതൽ കവിതകൾ എഴുതുന്നത് സ്ത്രീകളാണ് എന്ന് പറയണം, പെൺകുട്ടികളാണ് എന്ന് പറയണം. അതിന് സഹായമായ ഒരു ചരിത്ര സംഭവം നമ്മുടെ നാട്ടിൽ നടന്നു. എന്താണ് ആ ചരിത്ര സംഭവം എന്ന് പറഞ്ഞാൽ അത് കോവിഡായിരുന്നു. കോവിഡ് കഴിഞ്ഞപ്പോഴാണ് ഒരുപാട് ആളുകളിലേക്ക് മറന്ന എഴുത്ത് മടങ്ങി വന്നത് എന്ന്. അഴിച്ചു വെച്ച ചിലങ്കകളൊക്കെ അവർ മച്ചിൽ നിന്നും എടുത്ത് ഉപയോഗിക്കാൻ തുടങ്ങി. എന്താണ് ഈ കോവിഡിന് ഈ ഒരു ശക്തി കിട്ടിയത് എന്നാണെങ്കിൽ, പൊതുവെ സ്ത്രീകളെന്നും വീട്ടുതടങ്കലിലാണ്, പുരുഷന്മാർ സ്വതന്ത്രരായി പുറത്തു നടക്കുകയും ആണ്. കോവിഡ് കാലത്ത് സ്ത്രീയും പുരുഷനും ഒരുപോലെ വീട്ടുതടങ്കലിൽ ആയി. ആദ്യമായിട്ടാണ് സ്ത്രീ സമത്വം അനുഭവിക്കുന്നത്. അത് ഈ കോവിഡ് കാലത്താണ്. ഈ വീട്ടുതടങ്കലിൽ എന്ന അവസ്ഥ അയാൾക്കും അവൾക്കും ഒരുപോലെ ബാധകമായി തീർന്ന ഒരു കാലമായിരുന്നു.
നോവലിസ്റ്റ് ഡോക്ടർ ഖദീജ മുംതാസ് ആദ്യ വിൽപ്പന നിർവഹിച്ചു. എഴുത്തുകാരൻ സുദീപ് തെക്കേപ്പാട്ട് അധ്യക്ഷത വഹിച്ചു. അധ്യാപകൻ ആർ ഷിജു പുസ്തകം പരിചയപ്പെടുത്തി. കൈരളി വേദി ഹാളിൽ നടന്ന ചടങ്ങിൽ കവി പൂനൂർ കരുണാകരൻ, കുരുവട്ടൂർ ഗ്രാമപഞ്ചായത്ത് അംഗം advocate Nooruddeen, Shri Gokulam public school principal P K Manoharan, സാമൂഹിക പ്രവർത്തകൻ ബൈജു മേരിക്കുന്ന, CBSE Malayalam അധ്യാപക കൂട്ടായ്മയായ മാമ്പുവിന്റെ പ്രസിഡന്റ് കരുണാകരൻ ടി പി, കഥാകൃത്ത് ജ്യോതിഷ് K V, orchard India secretary Maniraj Kuriyeri, അധ്യാപക രമ, ഹൈറൈസ് റെസിഡൻസ് അസോസിയേഷൻ പ്രതിനിധി ബേബി സി നായർ, സംഗീത് എൻ എസ് കെ, ഹസീന എന്നിവർ സംബന്ധിച്ചു. സാഹിത്യ പബ്ലിക്കേഷൻസ് ആണ് പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ശ്രീ ഗോകുലം പബ്ലിക് സ്കൂൾ അധ്യാപികയാണ് കെ ഹസീന. ACV news, Kozhikode.